നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
പി.പി.എൻ എ.യു.പി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും മറ്റ് വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടന്നു. മജീഷ്യൻ അനിൽ പരപ്പനങ്ങാടിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
നീ നിന്റെ സൃഷ്ടാവിന്റെ നാമത്തിൽ വായിക്കുക എന്ന് ഖുറാനിൽ ആദ്യ വചനം എഴുതിയ നബിയുടെ ഇസ്ലാം മതത്തെ സൂചിപ്പിക്കുന്ന പച്ച നിറമുള്ള റിബൺ, യേശു ക്രിസ്തുവിന്റെ ക്രിസ്തു മതത്തെ സൂചിപ്പിക്കുന്ന വെള്ള നിറമുള്ള മറ്റൊരു റിബൺ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ആർഷഭാരതത്തിലെ മഹർഷിമാർ നമ്മോട് പറഞ്ഞ ഹിന്ദു മതത്തെ സൂചിപ്പിക്കുന്ന കുങ്കുമ നിറമുള്ള റിബൺ. ക്രിസ്ത്യാനിയും മുസൽമാനും സിഖുകാരനും പാഴ്സിയും ബുദ്ധനും ജൈനനും ഹിന്ദിക്കാരനും മറാഠിയും തമിഴനും കന്നഡക്കാരനും മലയാളിയും കാശ്മീരിയും പഞ്ചാബിയും ആസാമിയും ഒരൊറ്റ രാജ്യത്ത് വളരെ സഹോദരത്വം ഇന്ത്യയാണ്. ഇന്ത്യയുടെ മതേതരത്വമാണ്, മതേതരത്വം എന്ന വികാരമാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. ബാഗിലേക്ക്, ബാഗ് ഒരിക്കൽ കൂടി കാണിക്കാം. കാലിയായ ഈ ബാഗിലേക്ക് ഞാൻ എൻ്റെ ഈ മൂന്ന് നിറങ്ങൾ ഇടുകയാണ്. ശ്രദ്ധിച്ചോളൂ. ഈ മൂന്ന് നിറങ്ങൾ ചേരുമ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന അതിമനോഹരമായ അതിമനോഹരമായ ഒരു സ്വപ്നമായി നമ്മുടെ ഇന്ത്യ മാറുമ്പോൾ.
കുട്ടികളുടെ കണ്ണിനും കാതിനും വിസ്മയം തീർത്ത മാജിക് ചടങ്ങിന്റെ ഹൈലൈറ്റായി. പി.ടി.എ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ അനിൽ, എസ്.എം.സി ചെയർമാൻ പ്രജീവ്, വിദ്യാരംഗം കോർഡിനേറ്റർ മറിയമ്മ ടീച്ചർ, പി.ടി.എ എക്സിക്യൂട്ടീവ് അംഗം ഷഫീഖ് എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ സുർജിത്ത്, സുജേഷ്, നഫീസ, പർവീൻ, അമ്പിളി, രജനി, ഗീത, അഭിനവ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.